ഗൈസ്, അപ്പം നമ്മൾ നമ്മുടെ പുഴയിൽ ഫസ്റ്റ് ഡേ കേട്ടോ, ഫസ്റ്റ് ഡേ നമ്മൾ വന്നിരിക്കുകയാണ്. ഫസ്റ്റ് ഡേ വ്ളോഗാണ്. നമ്മൾ പുഴയിൽ കുളിക്കാൻ വന്നിരിക്കുകയാണ് ഗൈസ്. നമ്മുടെ സ്വന്തം പുഴ. ഓക്കെ, അപ്പോൾ ആദ്യം കുളിക്കുകയാണ്. ആദ്യം അച്ഛനൊക്കെ കുളിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ആദ്യം വെള്ളത്തിൽ നീന്തി കുളിക്കുകയാണ്. അപ്പോൾ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ മെയിൻ ഹോബിയാണ് അവന് പുഴയിൽ മീൻ പിടിക്കുക, പുഴയിൽ നീന്തി കളിക്കുക. നമ്മൾ കാരണം പുഴ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മളെല്ലാവരും പുഴയിൽ നല്ല തേച്ച് കുളിയും. പുഴയിൽ വന്നതിൻ്റെ ആ ഫുള്ള് വൈബ് നമ്മൾ യൂസ് ചെയ്യാണ് കേട്ടോ. നമ്മുടെ കുളിയും കാര്യങ്ങളും നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. മഴക്കാലത്തൊക്കെ നിറച്ചൊഴുകുന്ന പുഴയാണ്. നമ്മൾ മീൻ പിടിക്കുന്ന വീഡിയോസൊക്കെ യൂട്യൂബിനകത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്തൊക്കെ നോക്കിയാൽ കാണാൻ പറ്റും. വലിയ അത്യാവശ്യം വലിയ പുഴയാണ്. ഓക്കെ, ഇപ്പോൾ വെള്ളം വറ്റിയിരിക്കുകയാണ് വേനൽക്കാലമായതുകൊണ്ട്. ഒരുപാട് ആൾക്കാർ വൈകുന്നേരത്ത് കുളിക്കാനൊക്കെ വന്നിട്ടുണ്ട്. നല്ല രസമാണ് ഇവിടെ വന്ന്. നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു 50 മീറ്റർ ദൂരമുള്ളൂ കേട്ടോ ഇവിടേക്ക് വരാൻ. വീട്ടിൽ നിന്ന് നമുക്ക് 50 മീറ്റർ ഉള്ളൂ. അപ്പോൾ എപ്പോൾ വേണമെങ്കിലും പോയാൽ പുഴയിൽ കുളിക്കാം. ഓക്കെ, പുഴയിൽ കുളിക്കുന്ന സുഖം വേറെ തന്നെയാണ്. പിന്നെ അതാ വീട്ടിൽ വന്ന് ഞങ്ങൾ വീട്ടിലിതാ അവൻ കളിച്ചുകൊണ്ടിരിക്കുന്ന മൊബൈലിൽ. പിന്നെ നമ്മുടെ തൊടിയിൽ നമ്മൾ ഒരു ജാതിക്കല്ല എന്താ അതിന് പറയുക, ആ ബ്രെയിൻ പോലത്തെ ഒരു സാധനം ഉണ്ടല്ലോ, അതിൻ്റെ പേരെന്താ, ക്രൂനട്ടോ എന്താ അതിന് ഒരു പേരില്ലേ, ആ ചെടിയാണത്. പിന്നെ നമ്മുടെ ഇത് ഈ ഒരു സാധനം ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഇതും തന്നെ അത്യാവശ്യം നല്ല വലുതായിട്ട് നമ്മൾ പോകും. കഴിഞ്ഞ പ്രാവശ്യം 3 മാസം മുന്നേ ചെറുതായിട്ട് നട്ടതാണ്. പിന്നെ വീടിൻ്റെ മുറ്റത്ത് നിറച്ച് അത്യാവശ്യം നല്ല പൂക്കൾ ഒക്കെ അമ്മ നനച്ച് നോക്കുകൊണ്ട് അത്യാവശ്യമൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ, നല്ല രീതിയിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് കാണാനുള്ളൊരു രസം തന്നെയാണ്. അപ്പോൾ വൈകുന്നേരം ഇതിനൊക്കെ ഒന്ന് വെള്ളം നനയ്ക്കാനൊക്കെ ആദ്യം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഗാർഡനിങ് ചെറുതായിട്ട് അമ്മ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ വീട്ടിലിങ്ങനെ ഇരിക്കും. ഇന്നത്തെ ഒരു Vlog എന്ന് പറഞ്ഞപ്പോൾ ഇങ്ങനെ ചെറുതായിട്ട് നമ്മുടെ ഒരു സെറ്റപ്പ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇപ്പോൾ നമ്മൾ Day1, Day 2, Day 3 അങ്ങനെ 30 ഡേയ്സ് നമ്മൾ നാട്ടിലുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ രീതിയിൽ നമുക്ക് വീഡിയോ ഗൈസ്. അപ്പോൾ എന്നാലും നമ്മുടെ ഫസ്റ്റ് ഡേ Vlog എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാട്ടിൽ വന്നിട്ട് കേട്ടോ. നാട്ടിൽ വന്നിട്ട് നമ്മൾ കുറേ ദിവസം ഈ വീഡിയോ അങ്ങനെ ഇരിക്കുന്നത്, ഓരോ തിരക്ക്, ഓഫീസിൽ ഭയങ്കര തിരക്കും കാര്യങ്ങളായിരുന്നു. അപ്പോൾ നമ്മളിവിടെ വന്നിട്ടെങ്കിലും കുറച്ചെണ്ണം ഞാൻ എന്തായാലും ഇടാമെന്ന് കരുതിയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്.
ഇതെന്താ ലൈവാണോ അതോ
അല്ലല്ലേ ആ വീഡിയോസേ എന്തായാലും വീഡിയോസ് ഇടാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്.
ഇതാ?
ഇവിടേക്ക് കുറേ ഡേയ്സായി വീഡിയോസ് ഇടാണ്ടേ. അപ്പോൾ ഇനി എന്തായാലും ഒരു മാസം നാട്ടിലുണ്ടാവും. നമ്മൾ ഡേ വൈസ് ഡേ വൈസ് ഇടാന്നൊക്കെ ഇങ്ങനെ വൈഫ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമ്മൾ സാധാരണ നമ്മുടെ ലൈഫിൽ നടക്കണ കാര്യങ്ങൾ ചെറിയ വീഡിയോ ഇട്ട് നമ്മളിങ്ങനെ ദിവസം അപ്ഡേറ്റ് ചെയ്യാം. നമ്മുടെ ഒരു 30 ഡേയ്സ് നമ്മുടെ നാട്ടിൽ എന്ത് ചെയ്യുന്നു എന്നുള്ളത് നമ്മളൊന്ന് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. പിന്നെ എല്ലാവരും ഇല്ലേ, എല്ലാവരും വീഡിയോസ് കാണുക, മാക്സിമം വീഡിയോസ് കാണുക, സപ്പോർട്ട് ചെയ്യുക, Subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക. മുമ്പത്തെ പോലുള്ള റീച്ചും കാര്യങ്ങളൊന്നും മുമ്പൊക്കെ ലൈവിലൊക്കെ വരുമ്പോൾ ഒരുപാട് ആൾക്കാർ വന്നിരുന്നു, ഒരുപാട് സുഹൃത്തുക്കളുണ്ടായിരുന്നു. ഇപ്പോൾ ആ സുഹൃത്തുക്കളൊന്നും ഇല്ല. ഒക്കെ എല്ലാവരും എന്താ പറയുക അൺസബ്സ്ക്രൈബ് ചെയ്തോ അതോ ഇനി അവർക്ക് നോട്ടിഫിക്കേഷൻ പോകാണ്ടാണോ വീഡിയോ കാണാനായിട്ടാണോ എന്തോന്നും അറിയില്ല. എന്തായാലും എല്ലാവരും വീഡിയോസൊക്കെ ഒന്ന് കാണുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, നമ്മുടെ ഇതിനകത്തും FBയിലും അതുപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റയിലും അത്യാവശ്യം നല്ല റീച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ നമ്മുടെ യൂട്യൂബിൽ ഒന്നും അങ്ങനെ കാര്യമായിട്ട് ആയിട്ടില്ല. സോ അപ്പോൾ എല്ലാവരും ഇൻസ്റ്റയിൽ കിട്ടുന്ന അതേ സപ്പോർട്ട് തന്നെ നമ്മുടെ യൂട്യൂബിലും കിട്ടണം. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ എന്തായാലും പൂരങ്ങളും കാര്യങ്ങളൊക്കെ നാട്ടിൽ ലീവ് വന്ന് ഒരുപാട് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. ഒരുപാട് എന്താ പറയുക, ഒരുപാട് കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യാനുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാവരും വെയിറ്റ് ചെയ്യുക, നമ്മൾ വീഡിയോസ് ഇടുന്നതായിരിക്കും. സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, മാക്സിമം ഡേ വൈസ് ഇടാൻ നോക്കാം. ഓക്കെ, അപ്പോൾ എല്ലാവരും നാളെ കാണാം. നാളത്തെ വ്ളോഗായിട്ട് വരാം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യാം. Okay, bye.